ഈ വാണി പാലത്തിൻ്റെ ഇവിടെ തന്നെ ചെറുതായിട്ടൊരു പാർക്കുണ്ട്. അപ്പോൾ അവിടേക്കൊന്ന് വെറുതെ ഒന്ന് വന്നതാണ്. അപ്പോൾ അവിടെ ഇരിക്കുന്ന നേരത്തെ ഞാനവിടെ അപ്പുറത്ത് നോക്കുന്ന നേരത്ത് എന്തോ അവരവിടെ അങ്ങനെ പറിച്ച് എടുക്കുന്നുണ്ട്. എന്തോ ഒരു കുരുവാണ്. അപ്പോൾ ഞാനവിടെ നിന്ന് പോയിട്ട് അവരോട് എന്തൊക്കെ ഏതൊക്കെയാണെന്നൊന്ന് ചോദിച്ചു നോക്കട്ടെ.
വീഡിയോ കാണിക്കറാ.
എന്തത് ഇവിടെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് എന്തോ ഒരു സാധനം. അതിൻ്റെ കായുടെ പേരെനിക്ക് ഓർമ്മയില്ല. ഓക്കെ, ഒന്ന് പോയി നോക്കാം.
ഇക്കാ, ഇതെന്താ സാധനം?
ഇത് കരിമുരിക്ക.
ആ, ഇതെന്തിനു ഉപയോഗിക്കണതാണ് നിങ്ങൾ?
ഇത് നമ്മൾ വയനാട്ടിൽ കൊടുക്കുന്നത് മരുന്ന് കേൾക്കാം.
ആ ആ, എല്ലാ മരുന്നിനും ചേർക്കും അല്ലേ?
ആ ആ അമ്മ കാണിക്കണ്ട അങ്ങനെ.
ഏ, ഇല്ലില്ല, അതല്ലേ.
എല്ലാ മരുന്നും ചേർക്കും എന്നാ പറയുന്നത്, നമ്മൾ വയനാട്ടിൽ കൊടുക്കുന്നത്.
ആ ആ ആ, ഇതിന് എത്രണ്ട് മൂപ്പായിരുന്നു? മൂപ്പ് എത്രണ്ടായിരുന്നു?
ഇത് സുബീന, ഇത് എത്ര മൂപ്പുണ്ട്?
എത്ര മാസത്തെ മൂപ്പുണ്ട് ഇതിന്?
അത് സുബിനെ ബോലോ കിത്തന മഹീനക്കാ?
4 महीने का।
4 മഹീന.
4 മഹീനേക്കാ അല്ലേ? ആ, ഇതിപ്പോൾ അതിനെല്ലാം ഇവിടെ തന്നെ കളക്ഷൻ ആക്കിയിട്ട് അവിടെ കൊണ്ടുപോയി കൊടുക്കും അല്ലേ?
ആ, ഞങ്ങൾ വയനാട്ടിൽ കൊണ്ടുപോകും.
ഒന്നായിട്ട്.
ഒന്നായിട്ടല്ല, ആ പപാതിയായിട്ട് കൊണ്ടുപോകും.
ആ ആ ആ
ഇതെല്ലാം എല്ലാ വീട്ടിൽ നിന്നും കിട്ടും.
ആ, എല്ലാ വീട്ടിലും കയറിയിട്ട് ഇതിങ്ങനെ ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
ആ, അതാ അതാ കാര്യം നോക്കറ.
ആ, കയറ് കെട്ടിയിട്ട് അങ്ങനെ കയറിപ്പോവും.
വീഡിയോ കാണിച്ചു കൊടുക്കുന്നതാ. ആ, കയറ് കെട്ടിയിട്ട് കയറി പോകുന്നുണ്ടോ?
ആ ആ ആ, നല്ല ബുദ്ധിമുട്ടാണ് അത് പൊട്ടിച്ചുണ്ടാക്കാൻ.
പുതിയ തൊഴിൽ.
അതെ അതെ, ജീവിത പ്രശ്നം തന്നെ.
പുതിയൊരു, ആ, അതൊരു പുതിയ തൊഴിൽ കണ്ടെത്തി. നമുക്കൊരു പരസ്യമായത്. നിങ്ങൾ ഏതാ ഇത്?
ഭായി, ഇത് എങ്ങനെ ഇതിൻ്റെ പരിപാടി? ബോലോ, ഹിന്ദി ബോലോ, മുഷ്കിൽ നഹീ.
ബോലോ ബോലോ.
എപ്പോഴാ വന്ന് ഇവിടേക്ക്? ഇതറ.
ये कितना महीने?
8 മഹീന അല്ല,
4 महीने इधर काम करता है ये गुरु का, 4 साल।
ആ
वायनाड हम लेके जाता है, वायनाड वाला मेरे को पैसा देता है।
ആ
वो क्या करता है, वो केमिकल का दूसरा दूसरा सामान बनाता है, ऐसे ऐसे बोल के मैं उसको काम करता है।
ആ ആ ആ ആ
ठीक है, ये अच्छा सामान बोला है।
ആ
ये हर आदमी को मालूम नहीं, थोड़ा थोड़ा आदमी को मालूम है। ये पैसा का चीज़ बोला है।
ആ ആ ആ ആ
ये बाहर भेजता है, इधर नहीं है, ये बाहर भेजता है। ये सामान इधर कोई रेडी नहीं है, कोई नहीं बनाता है, ये
ആ
വീട് നോട്ടായല്ലോ.
बाहर भेजता है सूखा करके, ऐसे ऐसे करता है।
ആ ആ ആ ഓക്കെ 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 ഓക്കെ. അപ്പോൾ ഇതാണ് കേട്ടോ മുള്ളീലക്കുരു എന്ന് പറയുന്ന സാധനമാണ് ഇത് കേട്ടോ. ഇത് ആയുർവേദത്തിൽ എല്ലാ ആയുർവേദത്തിലേക്കും ചേർക്കണ ഒരു മരുന്നാണിത്.
ആയുർവേദത്തിലെ രാജാവ്.
നല്ല പച്ച മരുന്നാണ് ഇത്. അധികം ആൾക്കാർക്ക് ഇതിനെ പറ്റിയിട്ട് അറിയില്ല. ഇവർക്ക് ഇതിനെ പറ്റിയിട്ട് നന്നായിട്ട് അറിയും. ഇത് നമ്മുടെ നാടിനേക്കാളും കൂടുതൽ വേൾഡ് സ്ഥലങ്ങളിലാണ് ഇത് ഉപയോഗിക്കുന്നത് കേട്ടോ.
ഇത് മരം എന്ന് പറഞ്ഞിട്ടുണ്ടെച്ചെങ്കിലേ ഒരു മുള്ളുള്ള മരമാണ് കേട്ടോ. ഇതിൽ കയറിയിട്ട് പൊട്ടിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരാളിങ്ങനെ ഒരു കയറൊക്കെ കെട്ടിയിട്ടാണ് മേലോട്ട് ഇങ്ങനെ കയറിയാണ്. ഇതാണ്ടോ, ഒരു മുള്ളുള്ളൊരു മരമാണ്. ഇതാണ്ടോ, നല്ലൊരു മുള്ളുള്ള മരം. എല്ലാവർക്കും ഇത് അറിഞ്ഞൂടാ, ഇപ്പോഴുള്ള ചെറുപ്പക്കാർക്കൊന്നും അറിഞ്ഞൂടാ അത്. ഇതൊക്കെ പണ്ടുള്ള ആൾക്കാർക്കൊക്കെ അറിയത് ഉണ്ടോ, ഓരോരോ മുള്ളുള്ള മരമാണ്.
ചെറുപ്പക്കാർക്കല്ല, വയസ്സന്മാർക്ക് പറഞ്ഞൂടാ.
ഇതുമെന്നാണ് ഇവർ ഈ കായ കംപ്ലീറ്റും പൊട്ടിക്കുന്നത്. ഇതാണ്ടോ, ഒരാൾ അതിൻ്റെ മുകളിൽ കയറിയിട്ട് പൊട്ടിക്കുന്നുണ്ട്. ഒരാൾ ഇവിടെ ഇങ്ങനെ എല്ലാം ക്ലിയറായി നന്നാക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഇവിടുന്ന് ലോഡാക്കിയിട്ട് ഇവിടുന്ന് കയറ്റിയിട്ട് അങ്ങ് പോകും. എന്നാൽ ശരി, bye. Okay okay.
Okay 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 okay.